എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളൊരു മുട്ട വറക്കാൻ പോവാണ് കേട്ടോ. മുട്ട കുറച്ച് ഓയിൽ ഒഴിക്കുന്നുണ്ട്. വലിയ സവാളയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. എണ്ണ ഒഴിച്ചെണ്ണു. ഒരു രണ്ട് വലിയ സവാളയും പച്ചമുളകും. നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. മുട്ടയ്ക്കും ചേർത്തിയുള്ള ഉപ്പാണ്. നമുക്കൊന്ന് വഴണ്ടി വരട്ടെ. അങ്ങനെ നമ്മുടെ മുട്ടപ്പേരി എല്ലാവർക്കും അറിയും, അറിയാത്തൊന്നുമല്ല. എന്നാലും ഞാൻ ഇടണമെന്ന് മാത്രം. ഞാനെങ്ങനെ ഉണ്ടാക്കണ അത് ഒന്നും കൂടി വഴണ്ടി വരട്ടെ. ഒരു പൊടിക്ക് ഒന്ന് വഴണ്ടി വന്നു. ഇത്രയ്ക്ക് വേണ്ടുള്ളൂ. നമുക്കതിലേക്ക് മുട്ട ഒഴിച്ച് കൊടുക്കാം. മുട്ട നമുക്ക് എത്ര വേണോ, ഒന്ന് നാലഞ്ച് മുട്ട, അഞ്ചോ ആറോ എത്ര വേണമെങ്കിൽ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഉപ്പൊന്നും ഇട്ടിട്ടില്ല, ഇട്ട് കൊടുത്തു. കൂടെ തന്നെ കുറച്ച് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. സിമ്മിൽ വയ്ക്കാം അടുപ്പ്. ഉപ്പൊക്കെ നോക്കാം, വേണമെങ്കിൽ ഒരു പൊടി ഇട്ട് കൊടുക്കാം. ഒരു പൊടിക്കും കൂടി ഇട്ട് കൊടുക്കാം. പൊടിക്കും കൂടി ഇടണം. ഒരു പൊടിക്കും കൂടി ഇടുന്നുണ്ട് ഉപ്പ്. പിന്നെ കൂടെ തന്നെ സ്പെഷ്യൽ ഇടുന്നുണ്ട് കേട്ടോ. പൊരിയാണ്. ഒരു രണ്ട് പിടി, ഒരു പിടി പൊരി പൊരി. പിന്നെ സ്പെഷ്യൽ മുട്ട വറവലാണ്, മുട്ട വറുക്കൽ. നല്ല ഇളക്കി കൊടുക്കാം.
നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കൂ. സ്പെഷ്യൽ മുട്ട വറക്കലാണ്. ടേസ്റ്റും കിട്ടും, നല്ല ടേസ്റ്റാണ്. ചോറിനും കഞ്ഞിക്കും എല്ലാറ്റിനും പറ്റും, ചുമ്മാ കഴിക്കാനും പറ്റും. ഒരു രണ്ട് പിടി പൊ- പൊരി അത്രയേ ഉള്ളൂ. അടിപൊളി ടേസ്റ്റിലുള്ള നമ്മുടെ മുട്ട വറുത്തത് സെറ്റായി. നല്ല ഇളക്കി കൊടുക്കുക. സവാള, പച്ചമുളക്, ഒരു പൊടിക്ക് മഞ്ഞൾപ്പൊടി, പൊരി, പിന്നെ നല്ല പൊരി പൊരിയായിട്ട് വരും. അത് വരയ്ക്ക് നമുക്ക് ഇളക്കി കൊടുക്കാം. നല്ല പൊരി വര വരണ്ടാച്ചാൽ അങ്ങനെ എടുക്കാം, ഇങ്ങനെ വെച്ചാൽ അങ്ങനെ എടുക്കാം. നല്ല ഡ്രൈ ആവണമെച്ചാൽ അങ്ങനെ ആക്കാം. നമ്മുടെ ഇഷ്ടം പോലെ ഉണ്ടാക്കാം.